നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ആത്മഹത്യ ചെയ്യുന്നതുവരെ Nasi കാലഘട്ടത്തിൽ ജർമ്മനിയുടെ ഏകാധിപതിയായിരുന്നു hitler. ലോകം കണ്ട ഏറ്റവും ക്രൂരനായ മനുഷ്യനെന്ന് ലോകം അറിഞ്ഞത് ഹിറ്റ്ലറെയായിരുന്നു. അന്ധമായ ജൂതവിരോധം വെച്ചു പുലർത്തിയിരുന്ന hitler ജൂതരെയും എതിർപ്പുകളുള്ളവരെയുമെല്ലാം രാജ്യദ്രോഹികളായി ചിത്രീകരിച്ച് ഗ്യാസ് ചേംബറിലടച്ച് കൊലപ്പെടുത്തി. ഓഷ്വിറ്റ്സ് ക്യാമ്പ് ക്രൂരതയുടെ പര്യായമായി മാറി. നരകവാതിൽ എന്നായിരുന്നു ഓഷ്വിറ്റ്സ് ക്യാമ്പിന്റെ ഓമന പേര്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് സെപ്റ്റംബറിൽ ഓഷ്വിറ്റ്സ് ക്യാമ്പിൽ പട്ടിണിക്കിട്ട് അവശരാക്കിയ എണ്ണൂറ്റമ്പത് പേരെ ഒരു മുറിയിലടച്ച് രാസവാതകം പ്രയോഗിച്ച് കൂട്ടക്കൊല നടത്തി. ഇതേ ഓഷ്വിറ്റ്സ് ക്യാമ്പിൽ മാത്രം മുപ്പത് ലക്ഷം പേരെയാണ് രാസവാതകം പ്രയോഗിച്ചും പട്ടിണിക്കിട്ടും തീ കൊടുത്തും വെടിവെച്ചും കൊന്നതെന്നാണ് ചരിത്രം പറയുന്നത്. ആദ്യം കൊല്ലപ്പെട്ടവരുടെ ശവക്കൂനകൾ നീക്കം ചെയ്യുന്നതിനനുസരിച്ച് പുതിയ സംഘങ്ങളെ കൊണ്ടുവന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് മെയ് പതിനാലിനും ജൂലൈ എട്ടിനുമിടയിൽ നാൽപ്പത്തിയെട്ട് തീവണ്ടികളിലായി നാല് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി നാനൂറ്റി രണ്ട് ഹംഗേറിയൻ യഹൂദരെയാണ് ഈ ക്യാമ്പിൽ കൂട്ടക്കൊല നടത്തിയത്. ഒറ്റ ദിവസം കൊണ്ട് അമ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് പേരെ ഇവിടെ കൊന്നൊടുക്കിയിട്ടുണ്ട്. യഹൂദ കുട്ടികളെ പോലും hitler വെറുതെ വിട്ടിട്ടില്ല. പരീക്ഷണം നടത്താനുള്ള ഉപകരണങ്ങളായിരുന്നു ഓഷ്വിറ്റ്സ് ക്യാമ്പിലെ ഈ കുട്ടികൾ. ഹിറ്റ്ലറുടെ മരണശേഷം ഈ ക്യാമ്പിൽ നിന്നും കണ്ടെടുത്ത കുട്ടികളുടെ മൃതദേഹങ്ങൾ പരിശോധിച്ചപ്പോൾ ഒരാളിൽ തന്നെ നാലും അഞ്ചും ശസ്ത്രക്രിയകൾ ചെയ്തിരുന്നുവെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നു. ഇത്തരത്തിൽ കുട്ടികളോട് ക്രൂരത ചെയ്തിരുന്നത് ഹിറ്റ്ലറേക്കാൾ ക്രൂരനായ ഒരു ഡോക്ടറായിരുന്നു, ഡോക്ടർ josefmengele എന്ന മരണത്തിന്റെ മാലാഖ. മനുഷ്യ ശരീരത്തിന് നിലനിൽക്കാൻ സാധിക്കുന്ന പരമാവധി താപനില, മനുഷ്യ ശരീരത്തിൽ പല ദൂരത്തു നിന്നുള്ള ബുള്ളറ്റുകളും മറ്റുമുണ്ടാക്കുന്ന മുറിവിന്റെ നീളം, അവയുടെ വീതി, അവയുടെ ആഴം, ഇതെല്ലാം പച്ച മനുഷ്യനിൽ പരീക്ഷിക്കുക ജോസഫ് മെൻഗലിന്റെ ഒരു ക്രൂര വിനോദം മാത്രമായിരുന്നു. മ്യൂണിച്ച് യൂണിവേഴ്സിറ്റിയിൽ നിന്നും മെഡിസിനിൽ ബിരുദമെടുത്ത ശേഷമാണ് മെങ്കേൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ Nasi പാർട്ടിയിൽ ചേരുന്നത്. ആര്യന്മാരാണ് ലോകത്തെ ഏറ്റവും മികച്ചതെന്ന് വിശ്വസിച്ച മറ്റു നാസികളെ പോലെ തന്നെ ജോസഫ് മെങ്കേലും അതുതന്നെയാണ് വിശ്വസിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ യഹൂദരെ ഒന്നടങ്കം കൊല ചെയ്യാൻ hitler തീരുമാനിക്കുന്ന കാലത്ത് മെങ്കേൽ ഓഷ്വിറ്റ്സ് ക്യാമ്പിലായിരുന്നു. തീവണ്ടികൾ വഴി ജർമ്മനി അധിനിവേശ യൂറോപ്പിലെ പലയിടങ്ങളിൽ നിന്നായി എത്തിച്ചുകൊണ്ടിരുന്ന യഹൂദരെ ഒന്നടങ്കം കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്ക് പറഞ്ഞയക്കാനുള്ള ദൗത്യം മെൻഗേൽ അടങ്ങിയ ഒരു കൂട്ടം ഡോക്ടർമാർക്കായിരുന്നു. തീവണ്ടിയിലെത്തുന്ന മുഴുവൻ കുഞ്ഞുങ്ങളെയും ഗർഭിണികളായ സ്ത്രീകളെയും വൃദ്ധന്മാരെയും തിരഞ്ഞുപിടിച്ച് ഗ്യാസ് ചേമ്പറിലേക്ക് അയക്കണമായിരുന്നു. കൂട്ടത്തിൽ ജോലി ചെയ്യാൻ കഴിയാത്ത വികലാംഗരെയും രോഗികളെയും. പല ഡോക്ടർമാരും ഇതിനെ അത്യധികം വേദനയോടെ നോക്കിക്കണ്ടപ്പോൾ മെങ്കേൽ മാത്രം യാതൊരു ദയാദാക്ഷിണ്യവുമില്ലാതെ ഒരു മൂളിപ്പാട്ടും പാടി ഈ കർത്തവ്യം സന്തോഷത്തോടെ നടത്തി.
പല രോഗങ്ങളും ക്യാമ്പിൽ പടർന്നു പിടിച്ച കാലത്ത് അവയെ ഇല്ലാതാക്കാനുള്ള മാർഗമായി മെങ്കേൽ കണ്ടത് കൂട്ടത്തോടെ മനുഷ്യരെ ഗ്യാസ് ചേമ്പറിലേക്ക് അയക്കുക എന്നുള്ളതായിരുന്നു. കൂട്ടത്തിൽ പടർന്നു പിടിക്കുന്ന ഈ രോഗങ്ങളുടെ പഠനത്തിനായി കുഞ്ഞുങ്ങൾക്ക് മരണപ്പെട്ട രോഗികളുടെ സ്രവങ്ങൾ കുത്തിവെച്ച് പരിശോധിച്ചും അവരെ കൊന്ന് അവരുടെ ശരീരാവയവങ്ങൾ പരിശോധനയ്ക്ക് എടുക്കലും മറ്റുമായിരുന്നു മെൻഗേലിന്റെ ശൈലി. മെങ്കേലിന് മറ്റൊരു ഉദ്ദേശവും കൂടി ഉണ്ടായിരുന്നു. വെറുമൊരു ഡോക്ടർ മാത്രമായിരുന്നില്ല അയാൾ. അയാൾ ഒരു ഗവേഷകൻ കൂടിയായിരുന്നു. പക്ഷേ ഈ ഗവേഷണങ്ങൾ ഏറെയും നടത്തിയിരുന്നത് ക്യാമ്പിലെ അന്തേവാസികളിലായിരുന്നു എന്ന് മാത്രം. തനിക്ക് പറ്റിയ മനുഷ്യരെ പരീക്ഷണങ്ങൾക്കായി മാറ്റി നിർത്താൻ കൂടി മെങ്കേൽ ശ്രമിച്ചിരുന്നു. ഒരേപോലുള്ള ഇരട്ടകൾ, രണ്ട് വ്യത്യസ്ത നിറങ്ങളുള്ള കണ്ണുകളോട് കൂടിയവർ, കുള്ളന്മാർ, ശാരീരിക തകരാറുള്ളവർ തുടങ്ങിയവരെയായിരുന്നു മെൻഗേലിന് കൂടുതൽ താല്പര്യം. മെങ്കേലിന്റെ പ്രധാന ഗവേഷണ വിഷയം ഇരട്ടകളിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇരട്ടകളായിരുന്ന കുട്ടികൾ ഈ കോൺസെൻട്രേഷൻ ക്യാമ്പിന്റെ വക്കിൽ നിന്നും മാറ്റപ്പെട്ട കഥകളും ചരിത്ര കഥകളും പറയുന്നുണ്ട്. രണ്ട് കുട്ടികൾ ഇതുപോലെ ഇരട്ടകളായിരുന്ന രണ്ട് കുട്ടികളെ കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്ക് എറിയുന്നതിന് തൊട്ട് മുൻപാണ് ഇവർ ഇരട്ടകളാണെന്ന് തിരിച്ചറിയുന്നതും ഇവരെ അതിൽ നിന്ന് മാറ്റുന്നതും. അതിനുശേഷം ഇവരിലാണ് പരീക്ഷണങ്ങൾ നടത്തിയിരുന്നത്. പിന്നീട് ഇവരെ വിട്ടയച്ചിരുന്നു. പിന്നീട് ഈ ഇരട്ടകളെ രക്ഷപ്പെടുത്തിയതിനു ശേഷമാണ് ഈ കഥകൾ പുറം ലോകം അറിയുന്നത്. എന്തായാലും ഈ ഇരട്ടകളിൽ പ്രധാന വിഷയമായതുകൊണ്ട് തന്നെ ക്യാമ്പിലെ ഇരട്ടകളെ എല്ലാം തന്നെ അയാൾ ആദ്യം പരീക്ഷണ വിധേയമാക്കി. ഇരട്ടകളിൽ ഒന്നിന്റെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടാൽ അടുത്തതിന് നഷ്ടപ്പെടുമോ? ഒന്നിന് ഒരു പ്രത്യേക ഭാഗത്ത് വേദനയുണ്ടായാൽ കൂടെയുള്ളതിനും അവിടെ തന്നെ വേദനിക്കുമോ? അങ്ങനെ ഒരുപാട് മണ്ടൻ വിഷയങ്ങളിലാണ് മേങ്കൽ ഗവേഷണം ചെയ്തിരുന്നത്. കാഴ്ച നഷ്ടപ്പെടുത്തിയുള്ള പരീക്ഷണങ്ങൾ കണ്ണുകൾ കുത്തിപ്പൊട്ടിക്കുകയായിരുന്നു മെങ്കൽ ചെയ്തിരുന്ന ആദ്യപടി. ഇങ്ങനെ അയാൾ നടത്തിയ പരീക്ഷണങ്ങളെല്ലാം അവസാനം കുഞ്ഞുങ്ങളുടെയെല്ലാം മരണത്തിൽ തന്നെ കലാശിച്ചു. ഒരിക്കൽ മെങ്കൽ തന്റെ പരീക്ഷണം നടത്തിയത് സയാമീസ് ഇരട്ടകളെ ഉണ്ടാക്കാനായിരുന്നു. അതിനായി ക്യാമ്പിൽ ജനിച്ച രണ്ട് ഇരട്ട കുഞ്ഞുങ്ങളുടെ പുറംഭാഗം അയാൾ പച്ചയ്ക്ക് തയ്ച്ചു പിടിപ്പിച്ചു. തയ്ച്ചു പിടിപ്പിച്ച ഭാഗം പഴുത്തളിഞ്ഞ് ദിവസങ്ങൾക്ക് ശേഷമാണ് ആ കുഞ്ഞുങ്ങൾ മരണമടഞ്ഞത്. ക്യാമ്പിൽ ടൈഫസ് പടർന്നു പിടിച്ച കാലത്ത് അറുന്നൂറ് സ്ത്രീകളെ ഒന്നടങ്കം ഗ്യാസ് ചേമ്പറിലേക്ക് അയക്കാനായിരുന്നു മെങ്കേൽ ആജ്ഞാപിച്ചത്. സ്ത്രീകളുടെ ക്യാമ്പിലുണ്ടായ ഒരു ടൈഫസ് പകർച്ചവ്യാധിയെ തുടർന്ന് മെങ്കൽ ഒരു കെട്ടിടത്തിലുണ്ടായിരുന്ന അറുന്നൂറോളം വരുന്ന യഹൂദ സ്ത്രീകളെ ഗ്യാസ് ചാമ്പറുകളിലേക്ക് അയക്കുകയും തുടർന്ന് ആ കെട്ടിടം വൃത്തിയാക്കി അണുനശീകരണം നടത്തി. അതിനുശേഷം തൊട്ടടുത്ത കെട്ടിടത്തിലെ അന്തേവാസികളെ കുളിപ്പിച്ച് വൃത്തിയാക്കി പുതിയ വസ്ത്രങ്ങൾ കൊടുത്ത് വൃത്തിയാക്കിയ കെട്ടിടത്തിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. എല്ലാ കെട്ടിടങ്ങളും വൃത്തിയാക്കുന്നത് വരേക്കും ഈ പ്രവൃത്തി ആവർത്തിച്ചുകൊണ്ടിരുന്നു. ചുവപ്പ് പനി തുടങ്ങിയ പകർച്ചവ്യാധികളുടെ സമയത്തും ഇതുതന്നെയാണ് അദ്ദേഹം ചെയ്തിരുന്നത്. രോഗികളായവരെയൊക്കെ ഗ്യാസ് ചാമ്പറുകളിലേക്ക് അയച്ചുകൊണ്ടാണ് എല്ലായ്പ്പോഴും ശുദ്ധീകരണം സാധിച്ചിരുന്നത്. കുത്തിവയ്പ് വഴിയും വെടിവെച്ചും മർദ്ദിച്ചും പരീക്ഷണങ്ങൾ നടത്തിയും ഒട്ടനവധി പേരെ മെൻഗേൽ തന്നെ വ്യക്തിപരമായി കൊന്നിരുന്നു. മെൻഗലെ ഒരു ഒറ്റ രാത്രിയിൽ പതിനാല് ഇരട്ടകളുടെ ഹൃദയത്തിൽ ക്ലോറോഫോം കുത്തി കുത്തിവെച്ച് അവരെ കൊന്ന കാര്യം സഹായിയായിരുന്ന നെയ്സി ആണ് അനുസ്മരിച്ചത് പിന്നീട്.
രണ്ട് നിറങ്ങളോട് കൂടിയ കണ്ണുള്ളവരുടെ മേൽ നടത്തിയ പരീക്ഷണങ്ങളിൽ കണ്ണിന്റെ നിറം മാറാൻ കണ്ണിൽ രാസവസ്തുക്കൾ കുത്തിവെക്കുകയും അവരെ കൊന്ന് അവരുടെ കണ്ണുകൾ നീക്കം ചെയ്ത് ബെർലിനിലേക്ക് അയക്കുകയും ചെയ്തിരുന്നു. കുള്ളന്മാരിലും ഭൗതിക തകരാറുള്ളവരിലും നടത്തിയ പരീക്ഷണങ്ങളിൽ അളവുകൾ എടുക്കുക, രക്തം ഊറ്റിയെടുക്കുക, പല്ലുകൾ പറിച്ചെടുക്കുക, അനാവശ്യ മരുന്നുകൾ, എക്സ്റേ രശ്മികൾ എന്നിവ കൊണ്ടുള്ള ചികിത്സകൾ നടത്തുക, ഇവയെല്ലാം തന്നെ ഇയാൾ ചെയ്തിരുന്നു. രണ്ടാഴ്ചയ്ക്ക് ശേഷം മിക്കവരെയും ഗ്യാസ് ചാമ്പറുകളിലിട്ട് കൊല്ലുകയും ചെയ്യും. എന്നിട്ട് അവരുടെ അസ്ഥികൂടം ബെർലിനിലേക്ക് കൂടുതൽ പഠനത്തിനായി അയച്ചു കൊടുക്കുകയും ചെയ്തു. പരീക്ഷണങ്ങൾ നടത്തുന്നതിന് വേണ്ടി ഗർഭിണികളായവരെ മെൻഗൽ മാറ്റി നിർത്തുമായിരുന്നു. തികച്ചും സാഡിസ്റ്റായ ഒരു ഡോക്ടറായിരുന്നു മെങ്കൽ. നാസികളിൽ അങ്ങനെ ആയല്ലേ തീരൂ എന്ന് പറഞ്ഞാലും അതിൽ അതിൽ തന്നെ ഇത്രയധികം ക്രൂരനായ ഒരാളെ കണ്ടിട്ടില്ല. hitler ഒരുപക്ഷെ ക്രൂരനായത് ഈ മെങ്കേൽ ആയിരുന്നു. കാലം നല്ലവരെ മാത്രമല്ല ലോകത്തിന് സമ്മാനിച്ചിട്ടുള്ളത്. എല്ലാ രംഗത്തും ഇത്തരത്തിലുള്ളവരുണ്ടായിട്ടുണ്ട്, ഇനിയും ഉണ്ടാവുകയും ചെയ്യും. ഇതൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. കാലം മറക്കാനാഗ്രഹിക്കുന്ന ക്രൂരതകളുടെ ഓർമ്മപ്പെടുത്തൽ.